ജംഉം: രണ്ട് നേരത്തെ നമസ്കാരം ഒരു സമയത്ത് നമസ്കരിക്കലാണ് ജംആക്കുക, അതായത് ചേര്ത്ത് നമസ്കരിക്കുക. എന്നാല് ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിന് പകരം നമസ്കാരം ഖദാ ആക്കുകയാണ് പതിവ്, അതായത് നഷ്ടപ്പെടുകയാണ് മിക്കവരും ചെയ്യാറുള്ളത്. മുന്കൂട്ടി നിശ്ചയിച്ച യാത്രകള്ക്ക് തയ്യാറെടുക്കുമ്പോള് യാത്രാ ഷെഡ്യൂളില് നമസ്കാരം അജണ്ടയിലുണ്ടായിരിക്കണം. യാത്രാ സൗകര്യങ്ങള് വളരെ വികസിച്ച ഇക്കാലത്തും യാത്രക്കിടയില് ആകസ്മികമായ പല തടസ്സങ്ങളും ഉണ്ടാവാന് സാധ്യതയുണ്ട്. നേരത്തെ ജംഅ് ചെയ്യുന്നതാണ് സൗകര്യമെങ്കില് അങ്ങനെയും വൈകിപ്പിക്കുന്നതാണ് സൗകര്യമെങ്കില് അങ്ങനെയും ചെയ്യാന് പാകത്തില് യാത്ര ക്രമീകരിക്കണം. വൈകിപ്പിച്ച് ജംഅ് ചെയ്യുന്നവര് ആദ്യത്തെ നമസ്കാരത്തിന്റെ സമയം കഴിയും മുമ്പ് തന്നെ അത് അടുത്ത നമസ്കാരത്തോടൊപ്പം ജംആകുമെന്ന് മനസ്സില് കരുതേണ്ടതാണ്. സമയത്തിന് നമസ്കരിക്കാന് ന്യായമായ തടസ്സമുള്ളവര്ക്കും ജംഅ് ചെയ്യാവുന്നതാണ്. യാത്രക്കാര്ക്ക് പുറമെ ഓപ്പറേഷന് തിയേറ്ററിലെ ഡോക്ടര്മാര്, നഴ്സുമാര്, ശ്രദ്ധ തെറ്റാതെ രോഗിയുടെ അടുത്ത് നില്ക്കേണ്ടവര്, പരീക്ഷാ ഹാളില് ബന്ധിതരായ വിദ്യാര്ഥികളും അധ്യാപകരും, ഇന്റര്വ്യൂ പോലുള്ള കാര്യങ്ങള്ക്കായി ധാരാളം സമയം ചെലവഴിക്കാന് നിര്ബന്ധിതരായവര്, വാഹനം കാത്തുനില്ക്കുന്നവര് തുടങ്ങിയവര്ക്കെല്ലാം ഉപയോഗപ്പെടുത്താവുന്ന സൗകര്യമാണ് അല്ലാഹു നൽകിയ ജംഅ് എന്ന ഇളവ്.